നെഞ്ചുവേദന ഹൃദ്രോഗം കൊണ്ടാണോ അല്ലേന്ന് രോഗലക്ഷണങ്ങൾ കൊണ്ട് മാത്രം എല്ലായ്പ്പോഴും പറയാൻ പറ്റിക്കോളുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, വേദന തന്നെ പലതരത്തിൽ വരാം, വ്യക്തികൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവാം. പിന്നെ ഹൃദ്രോഗം തന്നെ പലതരമുണ്ട്, ഓരോന്നിൻ്റെയും ലക്ഷണങ്ങൾ വ്യത്യാസം ഉണ്ടാവാം. ചിലപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ, അതായത് ഹാർട്ട് അറ്റാക്കിൻ്റെ നെഞ്ചുവേദന ഇല്ലാത്ത അവസ്ഥകളുമുണ്ട്. നെഞ്ചുവേദന ഇല്ലാതെ സൈലൻറ്റ് അറ്റാക്കും ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് തരമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നെഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെഞ്ചിൻ്റെ തൊലിപ്പുറമുള്ള ഭാഗം തൊട്ടിട്ട് ഉള്ളിൽ ഹൃദയം, ശ്വാസകോശം, പല എല്ലുകൾ, വാരിയെല്ലുകൾ, നട്ടെല്ലൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് പിന്നിലേക്കായിട്ട്. അപ്പോൾ ഇതിലേത് ഭാഗത്തുനിന്നും രോഗങ്ങളുണ്ടായാൽ നെഞ്ചുവേദനയായിട്ട് അനുഭവപ്പെടാം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചറിയണേ കുറേ അധികം കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്നാലും പൊതുവെ പറയുകയാണെങ്കിൽ നെഞ്ചിൻ്റെ നടുക്ക് ഭാഗത്തേക്കും സ്വല്പം ഇടത്തോട്ടുമായിട്ടാണ് ഹൃദയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ ഹൃദ്രോഗത്തിൻ്റെ നെഞ്ചുവേദന നെഞ്ചിൻ്റെ നടുക്കാണ് അധികവും അനുഭവപ്പെടുക. അതായത് രക്തക്കുഴലിൽ ബ്ലോക്കൊക്കെ ഉണ്ടായുള്ള ഹാർട്ട് അറ്റാക്കിൻ്റെ നെഞ്ചുവേദന. അത് ചിലപ്പോൾ അവിടുന്ന് കഴുത്തിലേക്കും പോവാം, കയ്യിലേക്കും വരാം. ഇടത്തെ കയ്യിൽ നിന്നാണ് നമ്മൾ അധികം പറയുക, പക്ഷേ വലത്തെ കയ്യിലേക്കും വരാം, ചിലപ്പോൾ വയറിലേക്കും വരാം. അത് നമ്മൾ പറയാറ് പൊക്കിൾക്കുഴി മുതൽ കീഴ്ത്താടി വരെയുള്ള ഏത് സ്ഥലത്തും ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന അനുഭവപ്പെടാം. അതിൻ്റെ മേലേക്കും താഴേക്കും സാധാരണ അങ്ങനെ വരാറില്ല. പിന്നെ ഇപ്പോൾ തൊലിപ്പുറമുള്ള വേദനയാണെങ്കിൽ തൊലിപ്പുറമെ ചുവപ്പും ഒക്കെ കാണും, അതുകൊണ്ട് അതറിയാൻ എളുപ്പമാണ്. ഇപ്പോൾ ഇവിടുത്തെ മസിലിൻ്റെ വേദനയാണെങ്കിൽ ആ മസിലിനെ പിടിച്ച് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ വേദന കൂടും. അപ്പോൾ അത് മസിലിൽ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ കൈ അങ്ങോട്ടും മേലേക്കും താഴേക്കൊക്കെ ഇളക്കുമ്പോൾ ഇവിടുത്തെ മസിലിന് വേദന ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന മസിലുകളുണ്ട്, അപ്പോൾ അതിൻ്റെ വേദനയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കഴുത്ത് തിരിക്കുമ്പോൾ ഈ കയ്യിൽ തരിപ്പും കടച്ചിലൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ സ്പോണ്ടിലോസിസ് പോലെ കഴുത്തിലെ എല്ലിൻ്റെ തകരാറുകൊണ്ട് കയ്യിലേക്ക് വരുന്ന ഞരമ്പുകളെ ബാധിക്കുന്നുണ്ട്. അതിന് കൂടെ ചിലപ്പോൾ നെഞ്ചിൻ്റെ വേദനയും കൂടി ഉണ്ടാവും. ഇപ്പോൾ കഴുത്തിലൊരു എക്സ്ട്രാ റിബുണ്ട്, സെർവൈക്കൽ റിബ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ചിലപ്പോൾ അങ്ങനത്തെ വേദനകളുണ്ടാവാം. അപ്പോൾ ഇത് പലതരത്തിലുണ്ട്. പക്ഷേ പൊതുവേ പറഞ്ഞാൽ നെഞ്ചിൻ്റെ നടുക്കുള്ള പിടിച്ച് അമർത്തണ പോലെയുള്ളൊരു ഖനം പോലെയുള്ളൊരു ശക്തിയായ വേദനയാണ് അധികവും ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയായിട്ട് പറയപ്പെടാറ്.
നമുക്കെല്ലാവർക്കും സുപരിചിതവും സ്വല്പം പേടിയുള്ള സൂക്കേടാണല്ലോ ഹാർട്ട് അറ്റാക്ക്. അതുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് മഹാധമനിയാണ്. മഹാധമനി എന്നുള്ള രക്തക്കുഴലുകളാണ് ഹൃദയത്തിന് ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം നൽകുന്നത്. കൊറോണറി ആർട്ടറീസ് എന്ന് പറയും. അതിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ടാവുന്ന ബ്ലോക്കാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഇത് വണ്ണം കുറഞ്ഞു വരും തോറും ഇങ്ങോട്ടേക്കുള്ള രക്തോട്ടം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെ കുറഞ്ഞു വരുമ്പോൾ ആദ്യം നടക്കുമ്പോഴൊക്കെയുള്ള നെഞ്ചുവേദനയായിട്ട് വരും. അതിനാണ് ആൻജൈന അല്ലെങ്കിൽ എഫേർട്ട് ആൻജൈന എന്നൊക്കെ പറയുന്നത്. ഇത് ഒരു എഴുപത് ശതമാനത്തിൽ കൂടുതൽ തടസ്സപ്പെട്ട് കഴിയുമ്പോഴേ അങ്ങനെ അനുഭവപ്പെടുള്ളൂ. പിന്നെ ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ പകുതിയാകുമ്പോഴോ ഒക്കെ പെട്ടെന്ന് ചിലപ്പോൾ ഇതിലെന്തെങ്കിലും ചെറിയ ബ്രേക്ക് ഉണ്ടാവും, പൊട്ടൽ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ രക്തം കട്ട പിടിക്കും. അങ്ങനെ രക്തം കട്ട പിടിച്ച് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഫുള്ളായിട്ട് ബ്ലോക്കായി പോകും. അങ്ങനെ പെട്ടെന്ന് ഫുള്ളായിട്ട് ബ്ലോക്ക് ആകുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. പതുക്കെ പതുക്കെ വരുന്നതിന് അങ്ങനെ അറ്റാക്കായിട്ട് വരില്ല, നടക്കുമ്പോഴുള്ള നെഞ്ചുവേദനയായിട്ട് വരും. അപ്പോൾ നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ ചെയ്യും. അപ്പോൾ കൊറോണറി ധമനിയിലെ ബ്ലോക്ക് കാരണമാണ് നമുക്ക് ഏറ്റവും സുപരിചിതമായ നെഞ്ചുവേദന ഉണ്ടാകുന്നത്. മറ്റു കാരണങ്ങളെപ്പറ്റിയും കൂടെ ചർച്ച ചെയ്യാം. ദഹന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട ചില അവയവങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ ചിലരുടെ അസുഖം കൊണ്ടും നെഞ്ചുവേദനയായിട്ട് വരാം. ഉദാഹരണത്തിന് ഇത് അന്നനാളാണ്. ഇതിൽ ഭക്ഷണം ഇറങ്ങി ആമാശയത്തിലെത്തുന്നു. അപ്പോൾ ഈ അന്നനാളത്തിലേക്ക് ചിലപ്പോൾ ആമാശയത്തിൽ നിന്ന് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അവിടെ ഉള്ളത്, ദഹന രസമാണത്. അത് മേലേക്ക് കയറി പോകുമ്പോൾ റിഫ്ലക്സ് ഈസോഫാജൈറ്റിസ് എന്ന് പറഞ്ഞൊരു അസുഖം അന്നനാളത്തിൻ്റെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വീക്കം ഉണ്ടാകുമ്പോൾ ഭക്ഷണം ഇറക്കുമ്പോൾ വേദന ഉണ്ടാവാം, അത് കൂടാതെ തന്നെ അല്ലാത്തപ്പോഴും വേദന ഉണ്ടാവാം. അതും നെഞ്ചുവേദന ഹൃദ്രോഗത്തിൻ്റെ ആണെന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വയറിൽ പെപ്റ്റിക് അൾസർ മുതലായ രോഗങ്ങൾക്കും ഈ ഭാഗത്തുനിന്നുള്ള വേദന വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കൂടെ നെഞ്ചുവേദനയായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളത് കരളിൻ്റെ ചില രോഗങ്ങൾക്ക് വരാം. അതിലും കൂടുതൽ സാധ്യതയുള്ള പിത്തസഞ്ചിയുടെ വേദനയാണ്. പിത്തസഞ്ചിയിൽ കല്ലൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പിത്തം നീര് പിത്തനീര് ഇറങ്ങിപ്പോകുന്നത് തടസ്സപ്പെടും. അപ്പോൾ ചിലപ്പോൾ വലിയ വേദന ഈ ഭാഗത്തായിട്ട് ഉണ്ടാവുക, വയറിൻ്റെ മേലെ ഭാഗത്ത് അധികം ഉണ്ടാവുക. പക്ഷെ ചിലർക്കത് നെഞ്ഞിലേക്കും വ്യാപിക്കും. അപ്പോൾ അങ്ങനെ മറ്റ് അവയവങ്ങളുടെ അസുഖങ്ങൾ കൊണ്ടും നെഞ്ചുവേദന അനുഭവപ്പെടാം. അപ്പോൾ അത് വേറെ കാരണമാണ്, അതിന് വേറെയാണ് ചികിത്സയും. നടക്കുമ്പോൾ നെഞ്ചിൻ്റെ നടുഭാഗത്ത് വേദന ഉണ്ടാവുന്നത് ആൻജൈന ഹൃദ്രോഗത്തിൻ്റെ ആവാമെന്ന് പറഞ്ഞല്ലോ, ബ്ലോക്കുടെ ബ്ലോക്കിൻ്റെ ലക്ഷണമാവാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ സാധാരണ ലെവൽ ഗ്രൗണ്ടിൽ നടക്കണേക്കാട്ടും ഉയരത്തിലേക്ക് നടക്കുകയാണെങ്കിൽ കൂടും. പിന്നെ നമ്മളൊരു വെയിറ്റും കൂടി എടുത്തിട്ട് നടക്കണമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയണ്ട, കൂടും. കാറ്റിനെതിരെ നടക്കുകയാണെങ്കിലും കൂടാൻ സാധ്യതയുണ്ട്.
പിന്നെ ഭക്ഷണം ഫുള്ളായിട്ട് കഴിച്ചിട്ട് നല്ല വയറായിട്ട് നടക്കുകയാണെങ്കിലും കൂടും. അതിൻ്റെ കാരണം വെയിറ്റ് കൂടുന്നതല്ല. നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നേരത്തെ ദഹനം സംബന്ധിച്ച അവയവങ്ങളുടെ ചിത്രം കാണിച്ചല്ലോ, ആ അവയവങ്ങളിലേക്കൊക്കെയുള്ള രക്തസഞ്ചാരം വർദ്ധിക്കും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ രക്തസഞ്ചാരം വർദ്ധിക്കണമെങ്കിൽ ഹാർട്ട് പമ്പ് ചെയ്തിട്ട് വേണ്ടേ അവിടെ എത്താൻ. അപ്പോൾ ഹൃദയത്തിൻ്റെ ജോലിഭാരം കൂടും. അങ്ങനെ ജോലിഭാരം കൂടുമ്പോൾ ബ്ലോക്കുള്ള രക്തക്കുഴലിൽ കൂടെ ആവശ്യത്തിന് രക്തം എത്തിയിട്ടില്ലെങ്കിൽ, സാധാരണ നമ്മൾ വ്യായാമം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാലോ ഹൃദയത്തിൻ്റെ ഭാരം കൂടു ജോലിഭാരം കൂടുമ്പോൾ കൂടുതൽ രക്തം കിട്ടാനുള്ള സംവിധാനം ഹൃദയത്തിലേക്കുണ്ട്. രക്തക്കുഴലിൽ വികസിച്ചിട്ട് കൂടുതൽ രക്തം കിട്ടും. പക്ഷേ ബ്ലോക്കുള്ള സമയത്ത് അത് നടക്കില്ല, ഒരു ലിമിറ്റുണ്ട്, ഫിക്സ്ഡായി പോവും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആ നെഞ്ചുവേദന കൂടാൻ സാധ്യതയുണ്ട്. രക്തക്കുഴലിലെ ബ്ലോക്ക് മൂലം രക്തസഞ്ചാരം ഹാർട്ടിലേക്ക് കുറയുന്നതായിരുന്നു നമ്മൾ ഇത്ര നേരം പറഞ്ഞത്. അതില്ലാതെയും വരാം. അതായത് ഓക്സിജൻ രക്തമാണല്ലോ ഹാർട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് ഈ രക്താണുക്കളിലുള്ള ഹീമോഗ്ലോബിൻ വഴിയാണ്. ഇത് ചുവന്ന രക്താണുക്കളാണ്, അവയിൽ ഹീമോഗ്ലോബിൻ ഉണ്ടാവും. അപ്പോൾ ഹീമോഗ്ലോബിനിൽ ചേർന്നിട്ടാണ് ഓക്സിജൻ കോശങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ രക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ കുറവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീമിയ എന്ന് പറയും. വിളർച്ച ഉള്ളവർക്കും ബ്ലോക്ക് ഉള്ളതിൻ്റെ പോലെ തന്നെ ലക്ഷണം കാണിക്കും. ഏകദേശം അതുപോലെ തന്നെയുള്ള നെഞ്ചുവേദന ഉണ്ടാവാം. നടക്കുമ്പോൾ നെഞ്ചുവേദന ഉണ്ടാവാം, കിതപ്പുണ്ടാവാം. അപ്പോൾ അത് നോക്കുമ്പോൾ തന്നെ ഒരുവിധം അറിയാൻ പറ്റും വിളർച്ചയുണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ രക്തത്തിൻ്റെ നിസ്സാരമായ പരിശോധനയാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണെങ്കിൽ അതൊരു കാരണമായിട്ട് മനസ്സിലാക്കാം. പിന്നെ ചിലപ്പോൾ അത് കൂടാതെ വേറെ ഹൃദ്രോഗം ഉണ്ടാവാം, അത് നമുക്ക് പരിശോധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഹൃദയത്തിൻ്റെ ആവരണമാണ് പെരിക്കാർഡിയം. ഹൃദയത്തിൻ്റെ ചുറ്റും ഉണ്ടാവും ഒരു കവറിങ് ഉണ്ടാവും. അപ്പോൾ ഈ പെരിക്കാർഡിയത്തിൽ നീര് കെട്ടുക അല്ലെങ്കിൽ പെരിക്കാർഡിയത്തിൽ വീക്കുണ്ടാവുക, അങ്ങനെയാണെങ്കിലും നെഞ്ചുവേദന ഉണ്ടാവാം. അത് കുറേയും കൂടെ നെഞ്ചിൻ്റെ ഏറ്റവും മുൻവശത്തേക്കായിട്ടാണ് അനുഭവപ്പെടുക. അത് പൊസിഷൻ മാറുമ്പോഴൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നു വരും. നടക്കുമ്പോഴൊന്നല്ല അതിന് വ്യത്യാസം വരിക. പിന്നെ ചിലപ്പോൾ ശ്വാസം നീട്ടി വലിച്ചാൽ ലേശം കൂടിയെന്ന് വരും. പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ തൊട്ട് പിന്നിൽ കൂടിയാണ് ഈ അന്നനാളം പോകുന്നത്. ഇതിപ്പോൾ ചിത്രത്തിൽ ഇങ്ങനെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, പിന്നിലാണ് അന്നനാളം. അപ്പോൾ അതുകൊണ്ട് പെരിക്കാർഡൈറ്റിസ് ഉള്ളവർക്ക് അവിടെ വീക്കുള്ളതുകൊണ്ട് ഭക്ഷണം അങ്ങനെ ഇറക്കി പോകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ആ നെഞ്ചുവേദന സ്വല്പം വർദ്ധിക്കും. അന്നനാളത്തിൽ കൂടെ ഭക്ഷണം പോകുമ്പോൾ, കട്ടിയുള്ള ഭക്ഷണം പോകുമ്പോൾ പെരിക്കാർഡൈറ്റിസിൻ്റെ നെഞ്ചുവേദന സ്വല്പം വർദ്ധിക്കും. അപ്പോൾ അതതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാറുണ്ട്. പക്ഷേ അന്നനാളത്തിൽ സൂക്കേടുണ്ടായാലും നേരത്തെ പറഞ്ഞു തന്നില്ലേ റിഫ്ലക്സ് ഈസോഫാജൈറ്റിസ് അങ്ങനത്തെ അസുഖം ഉണ്ടായാലും ഭക്ഷണം ഇറക്കുമ്പോൾ വേദന ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കാരണം രണ്ടും ആവാം, തിരിച്ചറിയാൻ വേറെ ടെസ്റ്റുകൾ വേണം. പൊതുവെ അറിയപ്പെടുന്ന ഹൃദ്രോഗമായ ഹാർട്ട് അറ്റാക്കിനെക്കാട്ടും ഒരു പക്ഷേ കൂടുതൽ ഗൗരവമുള്ള അസുഖമാണ് അയോട്ടിക് ഡിസെക്ഷൻ. അതിന് അടിയന്തര ശസ്ത്രക്രിയ, വളരെ ഗൗരവമുള്ള ശസ്ത്രക്രിയയാണത്. അപ്പോൾ അതിൽ സംഭവിക്കുന്നത് വെച്ചാൽ ഇത് മഹാധമനി, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ ഭിത്തി ഉണ്ടല്ലോ, ആന്തരിക ഭിത്തി, അതിലുണ്ടാവുന്ന വിള്ളലാണ് അയോട്ടിക് ഡിസെക്ഷൻ. അപ്പോൾ ഈ വിള്ളലുണ്ടാകുമ്പോൾ ഈ മഹാധമനിയിലെ ഹൈ പ്രഷറിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഭിത്തിയുടെ ഉള്ളിലേക്ക്, ഭിത്തി രണ്ട് ലെയറായി മാറും വിള്ളലുണ്ടായിട്ട്, ഇതിന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് എരച്ചു കയറും. അപ്പോൾ ഈ ഉൾഭാഗം ഇതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകും. അപ്പം അങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുമ്പോൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇതിവിടെ പൊട്ടിയിട്ട് ബ്ലഡ് പുറത്തേക്ക് പോകും. അതോടുകൂടി എല്ലാം തീർന്നു. പക്ഷെ അത്രയാവാതെ തന്നെ ഇത് ഗൗരവമുള്ള അസുഖമാണ്. അപ്പോൾ ഇതിന് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാവുന്നതാണ് എമർജൻസി ആയിട്ട്. പക്ഷെ അതിനൊക്കെ കൂടുതൽ സന്നാഹങ്ങൾ വേണം. ചെറിയ ആശുപത്രികളിലൊന്നും സാധിക്കുന്ന കാര്യമല്ല. അതാണ് അയോട്ടിക് ഡിസെക്ഷൻ. വളരെ അപൂർവ രോഗമാണ്. വളരെ കൂടുതൽ രക്തസമ്മർദ്ദമുള്ളവർക്ക് ചിലപ്പോൾ വരാം. അതല്ലെങ്കിൽ ഇവിടെ അന്യൂറിസം, ആരുടെ ഭിത്തി ശക്തി കുറഞ്ഞു പോയവർക്ക് വരാം. അങ്ങനെ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വേദനയും ഹൃദയ സാധാരണ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയും തമ്മിൽ വ്യത്യാസം വെച്ചാൽ, ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ സ്വല്പം കുറഞ്ഞിട്ട് ഒരുവിധം കട്ടിയായിട്ട് തന്നെ അതുപോലെ തന്നെ നിൽക്കാം. ഇതിൻ്റെ വേദന ഈ പൊട്ടലുണ്ടാവുന്ന സമയത്താണ് മാക്സിമം ഉണ്ടാവുക. ആന്തരിക ഭിത്തിയിൽ വിള്ളലുണ്ടാവുന്ന ആ സമയത്താണ് മാക്സിമം ഉണ്ടാവുക. പിന്നീടും തിരക്കില്ലാത്ത വേദന ഉണ്ടാവും, പക്ഷെ ആ തുടക്കത്തിലാണ് ഏറ്റവും ശക്തി. ആ ഒരു വ്യത്യാസം സാധാരണ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയും ഈ അയോട്ടിക് ഡിസെക്ഷൻ്റെ വേദനയും തമ്മിൽ കണ്ടേക്കാം. നെഞ്ചുവേദനയെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം ഇത് തന്നെയാണ്. ഒരിക്കലും അവഗണിക്കരുത്. പ്രത്യേകിച്ച് ഒരു കാര്യപ്പെട്ട നെഞ്ചുവേദന ഉണ്ടായാൽ എന്തായാലും വൈദ്യസഹായം തേടണം. പിന്നെ വളരെ പുറമേ ഉണ്ടാവണ സൂചി കൊണ്ട് കുത്തണ പോലത്തെ വേദന അതൊക്കെ ചിലപ്പോൾ നിസ്സാരമായിരിക്കാം. ഒരു ഒരു സെക്കൻഡിൽ താഴെ നിൽക്കുന്നത്. ഹാർട്ടിൻ്റെ രോഗം കൊണ്ടുള്ള വേദനയൊക്കെ മിനിറ്റുകൾ എന്തായാലും നിൽക്കും, ഒരു സെക്കൻഡിൽ പോവില്ല. അപ്പോൾ ഒരു സെക്കൻഡ് കുത്തുന്ന ഒരു വേദന വന്നു പോയി, അതൊന്നും ചിലപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ ആവണമെന്നില്ല. പിന്നെ ചിലർക്ക് ടെൻഷൻ കൊണ്ട് പരിഭ്രാന്തി കൊണ്ടൊക്കെ പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് വലിയ നെഞ്ചുവേദന പോലായിട്ട് വരാം. അതും ഗൗരവമുള്ള അല്ലെങ്കിലും രോഗ നിർണയം വളരെ പ്രധാനമാണ്. രോഗം നിർണ്ണയിക്കാതെ അത് ഹൃദ്രോഗമല്ല എന്ന് വെച്ച് തള്ളിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം ഉണ്ടാവണ നെഞ്ചുവേദന നമ്മൾ ദഹനക്കേടിൻ്റെയാണെന്ന് വിചാരിക്കും, ആവണമെന്നില്ല, കാരണം കണ്ടുപിടിച്ചേ പറ്റൂ. അതുകൊണ്ട് ഏറ്റവും പ്രധാന കാര്യം, ഒരു കാര്യപ്പെട്ട നെഞ്ചുവേദന ഉണ്ടായാൽ ഒരിക്കലും അവഗണിക്കരുത്. പിന്നെ ഒരു പ്രധാന കാര്യം, നെഞ്ചുവേദന ഉണ്ടായിട്ട് വൈദ്യസഹായം തേടാൻ പോകുമ്പോൾ ആംബുലൻസാണ് ഏറ്റവും നല്ലത്. സ്വന്തമായിട്ട് വാഹനം ഓടിച്ച് ഒരിക്കലും പോകരുത്. അതിലെ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണ വഴിക്ക് നെഞ്ചുവേദന കൂടിയിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ആംബുലൻസ് ആകുമ്പോഴുള്ള ഗുണം, നമ്മുടെ നാട്ടിൽ തിരക്കിൽ ബ്ലോക്കിൽ രക്ഷപ്പെടാൻ ആംബുലൻസ് വളരെ ഉപയോഗമാണ്. പിന്നെ ആംബുലൻസിൽ വരുന്ന രോഗിക്ക് എപ്പോഴും ആശുപത്രിയിൽ കുറച്ചുകൂടെ സ്പീഡിൽ പരിഗണന കിട്ടും. പിന്നെ ഇപ്പോഴത്തെ മിക്ക ആംബുലൻസുകളിലും ഒരുപാട് ചികിത്സാ സൗകര്യങ്ങളുണ്ട്. ഓക്സിജൻ, ഡീഫിബ്രിലേറ്റർ, വെന്റിലേറ്ററൊക്കെ ഉള്ള ആംബുലൻസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ലെവലൊക്കെ എഴുതി കണ്ടിട്ടുണ്ടാവും. ചില ആംബുലൻസിന് മുകളിൽ ഡി ലെവൽ എന്നൊക്കെ എഴുതി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സൗകര്യങ്ങൾ കുറവുള്ളതും കൂടുതലുള്ളതായിട്ടുള്ള പലതരം ആംബുലൻസുകളുണ്ട്. അതുകൊണ്ട് നെഞ്ചുവേദനയായിട്ട് ആശുപത്രി പോകുമ്പോൾ ഒരു വഴിയുണ്ട്, ആംബുലൻസ് എടുത്തിട്ടേ പോവാവൂ. പിന്നെ ആംബുലൻസിലാകുമ്പോൾ ഇ സി ജി ഒക്കെ എടുത്തിട്ട് ചിലപ്പോൾ നേരെ ഹോസ്പിറ്റലിലേക്ക് അറിയിക്കാൻ പറ്റും. അപ്പോൾ ഹോസ്പിറ്റൽ സജ്ജമായിട്ടിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ രോഗീനെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെ ഉദ്ദേശം ഏറ്റവും വേഗം ആ ബ്ലോക്ക് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇ സി ജി എടുത്തിട്ട് ആ ഇ സി ജി മൊബൈൽ വഴി ആശുപത്രിയിലേക്ക് അയച്ചാൽ അവിടെ അതിനുള്ള തയ്യാറെടുപ്പുകൾ റെഡിയായിരിക്കും. അപ്പോൾ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് ഏറ്റവും നേരത്തെ രക്തക്കുഴൽ വീണ്ടും തുറക്കുന്ന ഇതാണ് എപ്പോഴും നല്ലത്. അത് ഇ സി ജി എടുത്ത് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. മാത്രമല്ല ആശുപത്രി സജ്ജമായിരിക്കും, കാത്ത് ലാബും സജ്ജമാവും. കാത്ത് ലാബ് എന്ന് പറയുമ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ എല്ലാ സമയത്തും ആൻജിയോപ്ലാസ്റ്റി സൗകര്യമൊന്നും ലഭ്യമാവില്ല. അപ്പോൾ ആംബുലൻസ് വരുന്നുണ്ട്, ഇന്ന രോഗിയാണ്, ഇന്ന അസുഖമാണ്, ഇന്ന ബ്ലോക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളവർക്കും റെഡി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ പല കാരണങ്ങളാൽ ആംബുലൻസ് ഉപയോഗിക്കുക വേണ്ടത്.